Welcome back to my channel. ഞാൻ വസ്ന സുബർ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ choco chip cookie എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലരെങ്കിലും ഈ ഒരു cookie ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കുന്നവരുണ്ടാവും കേട്ടോ. ചിലർ ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായവരും ഉണ്ടാവും. നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കീസ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ബട്ടറാണ് കേട്ടോ. ഞാനിവിടെ 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബട്ടർ എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറിനെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഒക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ എടുക്കുന്ന ബട്ടറും കോഴിമുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഈ ബട്ടർ ഞാനിതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ നമുക്ക് മെൽറ്റ് ചെയ്തിട്ട് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ബട്ടർ നമുക്ക് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ബ്രൗൺ butter cookie യൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ വലിയ തരിയുള്ള പഞ്ചസാരയൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ളത് പൊടിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1 കപ്പ് എടുക്കുക, പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ 3/4 കപ്പ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ബ്രൗൺ ഷുഗർ ഉണ്ടെങ്കിൽ പകുതി ബ്രൗൺ ഷുഗറും പകുതി വൈറ്റ് ഷുഗറും ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മുഴുവനായിട്ടും 1 കപ്പ് ബ്രൗൺ ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം ഷുഗറൊക്കെ ഇതിൽ മെൽറ്റായിട്ടുണ്ട് നല്ലോണം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ബട്ടറും പഞ്ചസാരയും കൂടി മിക്സ് ആക്കിയതിലേക്ക് ഈ ഒരു എഗ്ഗും കൂടിയും ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാൻഡ് വിസ്ക് വേണമെന്നില്ല കേട്ടോ, ഒരു സ്പാച്ചില ആയാലും മതി. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇത് നമ്മൾ ബീറ്റർ വെച്ചിട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ സ്റ്റാൻഡ് മിക്സറിലിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1.25 കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉപ്പുപൊടിയും അതുപോലെ തന്നെ 3/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് മുഴുവനായിട്ട് അരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് 3 പ്രാവശ്യം അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഒരു സ്പൂൺ വെച്ചൊന്ന് മിക്സ് ആക്കിയിട്ട് എല്ലാം കൂടി ഇതിലേക്കൊന്ന് അരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൈദപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്ന, അല്ലെങ്കിൽ ഓട്സിൻ്റെ പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വാനില എസൻസിന് പകരം നിങ്ങൾക്ക് വാനില പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതിയേ. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു ചോക്ലേറ്റ് cookie ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ഈ ഒരു cookie സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു cookie പല രീതിയിലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചോക്ലേറ്റ്, അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ്, റെഡ് വെൽവെറ്റ്, അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഈ ഒരു കുക്കീൻ്റെ ഉള്ളിലായിട്ട് ഫില്ലിങ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടം പോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കാൽ കപ്പിനും കുറവ് ചോക്ലേറ്റ് ചിപ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം ഇത് മിക്സ് ചെയ്ത് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കരുത് കേട്ടോ. ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു ബാറ്റർ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് മാത്രമേ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു cookie നല്ലവണ്ണം അങ്ങ് പരന്ന് പോകും കേട്ടോ. അതല്ലാതെ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഇത് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അപ്പം ഞാൻ ഈ ഒരു cookie ഡോ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു ക്ലിംഗ് റാപ്പ് വെച്ചിട്ട് കവർ ചെയ്തിട്ട് ഞാൻ അരമണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു സമയത്ത് ആ ഒരു ലൂസ് കൺസിസ്റ്റൻസിന്ന് മാറിയിട്ട് കുറച്ചൊന്ന് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബോൾസ് ആക്കി എടുത്ത് എത്ര വലുപ്പത്തിലാണോ വേണ്ടതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഒരേ അളവിൽ വേണം കേട്ടോ ബാറ്റർ നമ്മളിതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊരു കിച്ചൺ സ്കെയിൽ എടുത്തിട്ട് അതിൽ വെച്ച് ഒന്ന് അളന്നെടുത്തതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളിത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ അത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ആ ഒരു മിസ്റ്റേക്ക് വന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു cookie ഡോ നമ്മളിത് ഷേപ്പാക്കിയിട്ട് നമ്മൾ ഈ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നില്ലേ, ആ വെച്ച് കൊടുക്കുന്നത് കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ വെച്ചത് ആ ഒരു ട്രേൻ്റെ അറ്റത്തേക്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ കുറച്ച് സ്പേസ് വിട്ട് വിട്ട് ട്രേൻ്റെ അരികിലേക്കും ആവരുത്. അതുപോലെ തന്നെ ഈ ഡോ വെച്ച് കൊടുക്കുന്നത് ഒന്നിൽ ഒന്ന് തട്ടുന്ന രീതിയിലും വെച്ച് കൊടുക്കരുത് കേട്ടോ. കുറച്ചൊരു സ്പേസ് വിട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതുപോലെ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്ത സമയത്ത് കണ്ടില്ലേ, ഇത് ആ ഒരു ട്രേൻ്റെ അരികിലേക്കായതുകൊണ്ട് കുറച്ചൊന്ന് ഷേപ്പ് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിപ്പം 180 ഡിഗ്രിയിൽ എനിക്ക് 25 മിനിറ്റാണ് കേട്ടോ വേണ്ടി വന്നിട്ടുള്ളത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ബേക്ക് ചെയ്തെടുത്തതിന് ശേഷമാണ് അത് ബേക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഈ ഒരു കുക്കീസ് കുറച്ചൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതൊന്ന് തണുത്തതിന് ശേഷമാണ് ആ ഒരു കുക്കീൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് വരുവുള്ളൂ. അപ്പം നിങ്ങളത് തൊട്ട് നോക്കുന്ന സമയത്ത് ഭയങ്കര സോഫ്റ്റാണ്, അതുകൊണ്ട് ആയിട്ടില്ല എന്ന് ചിന്തിക്കേണ്ട. 25-30 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു cookie റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം കണ്ടില്ലേ, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ ഒരു cookie ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫില്ലിങ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഡോ നമ്മൾ റൗണ്ടാക്കി എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ആ ഒരു ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ റൗണ്ടാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു അരമണിക്കൂറെങ്കിലും ഈ ഒരു cookie ഡോ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം വേണം നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള choco chip butter cookie ready ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു cookie ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയവരാണോ, അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഫ്ലോപ്പായി പോകുമെന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഉള്ള പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു cookie ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു cookie ഡോ വെച്ചിട്ട് നമുക്ക് മിനി കുക്കീസും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്കൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ട്രേയിൽ ചെറുതായിട്ട് നമ്മളത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.